ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 22-ാം അധ്യായം ചീരഹരണം. ശ്രീശുകൻ പറഞ്ഞു: മഞ്ഞുകാലത്തു ധനുവിൽ നന്ദവ്രജകുമാരിമാർ ചെയ്തു കാർത്യായനീ പൂജ, ഭക്ഷിച്ചു തിന ചാമയും. കാളിന്ദിയിൽ കുളിച്ചർക്കോദയത്തിങ്കൽ കരയ്ക്കവർ മണലാൽ ബിംബമുണ്ടാക്കി ദേവീ പൂജ നടത്തിനാർ. ധൂപം ദീപം ചന്ദനം പൂമാല നൈവേദ്യ സൗരഭം അർപ്പിച്ചാരവർ ദേവിക്കു മാതളം തുളസീദളം. കാർത്യായനീ മഹാമായേ മഹായോഗിനി ഈശ്വരീ നമസ്കാരം, നന്ദഗോപസുതനെന്നെ വരിക്കണേ. ഈ മന്ത്രമുരുവിട്ടല്ലോ പൂജ ചെയ്തു കുമാരിമാർ. നന്ദപുത്രൻ കാന്തനായി വരാൻ മോഹിച്ചു കൊണ്ടവർ പൂജിച്ചു മാസം മുഴുവനും മട്ടിൽ ഭദ്രകാളിയെ. കാലത്തെണീറ്റു ബന്ധുക്കളൊത്തു കൈകോർത്തു കൃഷ്ണയിൽ കുളിക്കാൻ പോകെ ഉച്ചത്തിൽ പാടിനാൻ കൃഷ്ണകീർത്തനം. വസ്ത്രം കരക്കഴിച്ചിട്ടും കൃഷ്ണസ്തുതികൾ പാടിയും ഒരിക്കലവർ കാളിന്ദി ജലക്രീഡ നടത്തിനാർ. യോഗേശ്വരേശ്വരൻ കൃഷ്ണഭഗവാൻ അതറിഞ്ഞുടൻ കൂട്ടരൊത്തങ്ങെത്തിനാൻ തൽക്കർമ്മം സഫലമാക്കുവാൻ. ആ വസ്ത്രങ്ങളെടുത്തേറി കടമ്പിന്മേലുടൻ ഹരി ഗോപർക്കൊപ്പം ചിരിച്ചോതി കുമാരികളോട് ഉൽസ്മിതൻ: സ്ത്രീകളെ വരുവിൻ, സ്വീകരിപ്പിൻ സ്വന്തമുടുപ്പുകൾ. വ്രതക്ഷീണകളെ നേരം പോക്കല്ല നേരു ചൊൽവു ഞാൻ. അറിയാം ഈ കുട്ടികൾക്കു പറഞ്ഞിട്ടില്ല ഞാൻ നുണ. കൂട്ടായിട്ടോ തനിച്ചോ വന്നിതു മേടിച്ചുകൊള്ളുവിൻ. കേറി വന്നില്ല നർമ്മത്താൽ നീറ്റിൽ പ്രേമരസത്തിലും മുങ്ങി അന്യോന്യം ചിരിച്ച ലജ്ജാനമ്രകൾ ഗോപികൾ. നർമ്മത്താൽ കരൾ കക്കുന്ന ഗോവിന്ദനോടു തൽക്ഷണം കഴുത്തോളം നീറ്റിലാണ്ടു വിറക്കെ ചൊല്ലിനാരവർ: തെറ്റു ചെയ്യാക നീ നന്ദസൂനോ ഗോകുലനന്ദന, തരൂ വസ്ത്രം തണുക്കുന്നു ഞങ്ങൾക്ക് ആത്മപ്രിയങ്കര. ഞങ്ങൾ നീ പറയും പോലെ ചെയ്തേക്കാം ശ്യാമസുന്ദര. രാജാവിതറിയല്ല എങ്കിൽ ധർമ്മജ്ഞ തരികാടകൾ. ശ്രീ ഭഗവാൻ പറഞ്ഞു: നിങ്ങളെൻ ദാസിമാരെങ്കിൽ ചെയ്വിൻ ഞാൻ ചൊന്ന മാതിരി, ചിരിച്ചുകൊണ്ട് ഇങ്ങു വന്നു തൻ തൻ വസ്ത്രമെടുക്കുവിൻ. ശ്രീശുകൻ പറഞ്ഞു: വ്രതക്ഷീണകൾ ശീതത്താൽ വിറയ്ക്കുന്ന കുമാരിമാർ യോനി കൈകൊണ്ടു പൊത്തിക്കൊണ്ടേറി വന്നു കരയ്ക്കുടൻ. വിരളാത്തവർ തൻ ശുദ്ധഭാവത്തിൽ പരിതുഷ്ടനായി തുകിൽ കൊമ്പിൽ തൂക്കിയിട്ട ഭഗവാൻ ചൊല്ലി സസ്മിതം: വ്രതസ്ഥർ വെള്ളത്തിൽ വിവസ്ത്രരായി കുളിച്ചിടുന്നതാണ് ഈശ്വരനിന്ദ. കൈകളാൽ തലയ്ക്കുമേൽ കൂപ്പി നമസ്കരിക്കയാൽ പാപം നശിച്ച് ഈ തുകിൽ കൈവരിക്കുവിൻ. പിഴച്ചു പോംനോൽ മുടുവസ്ത്രമെന്നിയേ കുളിക്കിൽ എന്നോർത്തിടയത്തിമാരുടൻ സമസ്ത കർമ്മൈക ഫലസ്വരൂപനെ തലയ്ക്കു കൂപ്പി നമിച്ചു കൃഷ്ണനെ. ആ വിനീതകളെ കണ്ടു ഭഗവാൻ ദേവകീസുതൻ അവരിൽ സന്തുഷ്ടനായി കൊടുത്തു തിരികെ തുകിൽ. തട്ടിപ്പറിച്ചു തുകിൽ നാണമാം വിധം ചിരിക്കളിക്കോപ്പുകളാക്കിയെങ്കിലും ആ വഞ്ചകൻ കൃഷ്ണനിൽ നിന്നു ഗോപിമാരാർജിച്ചുവല്ലോ പ്രിയസംഗ നിർവൃതി. ഉടുത്തിട്ടും സ്ഥലം വിട്ടില്ലിഷ്ടസംഗം അഹൃഷ്ടകൾ.
ഉടുത്തിട്ടും സ്ഥലം വിട്ടിൽ ഇഷ്ടസംഗമഹൃഷ്ടകൾ ലജ്ജാപൂർവം കടാക്ഷിച്ചു നിൽക്കും ആകൃഷ്ടചിത്തകൾ. തന്റെ പാദം തഴുകുവാൻ നോറ്റിരിക്കുന്ന താങ്കിമാർ കൊതിപ്പതെന്തെന്നറിഞ്ഞിട്ടവരോടോതി മാധവൻ, എന്തിനെന്നറിവേനെന്നെ പൂജിപ്പൂ നിങ്ങൾ സാധ്വികൾ. സത്യമാവാൻ യോഗ്യമാമാ മോഹത്തിനനുമോദനം എനിക്കർപ്പിച്ച കാമങ്ങൾ ഭോഗത്തിനായി ഭവിച്ചിടാ. വേവു തട്ടിയ ബീജത്തിൽ കിളരാ പിന്നെ അങ്കുരം. വ്രജം പൂകൂസതികളെ നേടി നിങ്ങൾ തപഫലം എന്നോടൊപ്പം വരും രാത്രികളിൽ ക്രീഡിച്ചുകൊള്ളുവിൻ. ശ്രീശുകൻ പറഞ്ഞു. ഉടൻ ഭഗവതാദേശം നിനച്ചും തൽപദങ്ങളെ സ്മരിച്ചും വിഷമിച്ചെത്തി ഗൃഹത്തിൽ പൂർണ്ണകാമകൾ. ഗോപരൊത്തേട്ടനോടൊത്തും ഭഗവാൻ ദേവകീസുതൻ പിമ്പു വൃന്ദാവനം പൂകി ദൂരെ പൈക്കളമേയ്ക്കുവാൻ. വേനൽ കൊടും വെയിലിൽ ആത്മഛായയാൽ ഗോപബാലരെ കുടപോൽ കാത്ത വൃക്ഷങ്ങൾ കണ്ടോതി കൂട്ടരോടവൻ. ഹേ സ്തോകകൃഷ്ണ, ഹേ അംശോ ശ്രീരാമൻ സുബലാർജുന, വിശാലർഷഭ തേജസ്വിൻ ദേവപ്രസ്ഥ വരൂഥപ, ഈ ഭാഗ്യവാന്മാർ അന്യർക്കായുയിർക്കൊള്ളുവതു കാണുവിൻ. മഴ മഞ്ഞുഷ്ണവും ചൂടും ഏൽപ്പൂ നമ്മെ തുണയ്ക്കുവാൻ. ധന്യം താനിവർ തൻ ജന്മം സകല പ്രാണിസേവനം സുജനം തൃപ്തിപ്പെടുത്താതയക്കാറില്ലൊരാളെയും. ഇല പൂ തോൽ തടി പഴം ഗന്ധം ഭസ്മം ഘനദ്രവം അങ്കുരം സർവവും വൃക്ഷമർത്ഥിക്കേകും അനുഗ്രഹം. പ്രാണൻ ധനം ബുദ്ധി വചസ്സഖിലം ജീവരാശിയെ സേവിക്കാൻ ചെലവായെങ്കിൽ സഫലം പ്രാണിജീവനം എന്നോതി തളിരും പൂവും പഴവും തിങ്ങി വിങ്ങവേ കൂന്ന വൃക്ഷങ്ങളെ താണ്ടി പ്രാപിച്ചു യമുനാതടം. അവിടെ സ്വാദിഷ്ടമായ ശുദ്ധ ശീതളമാം ജലം പശുക്കളെ കുടിപ്പിച്ചു കുടിച്ചു നൃപഗോപരും. പിന്നീട് ഉപവനത്തിൽ പൈക്കളെ മേച്ചു നടക്കവേ വിശക്കയാൽ ഗോപരോധി രാമകൃഷ്ണരോടിങ്ങനെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.